രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ നേതൃസംഗമത്തിലാണ് സംഭവം. ഉദ്ഘാടന പ്രസംഗം നടത്തി പോകാനിറങ്ങിയപ്പോഴാണ് രാഹുലിനെ പ്രതിനിധികൾ തടഞ്ഞത്. രാഹുലിന് തിരികെ വേദിയിൽ കയറേണ്ടതായി വന്നു. വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരുന്നുണ്ട്. ജോസിൽ, എന്താണ് സംഗമത്തിൽ നടന്നത്? ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പ്രതിനിധികൾ തന്നെ തടഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ ഉണ്ടായത്?
ആര്യ, ഈ ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ക്യാമ്പിന്റെ തുടർച്ചയായിട്ടാണ് ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ തൊടുപുഴയിൽ ഇടുക്കി ജില്ലാതല നേതൃസംഗമം സംഘടിപ്പിച്ചത്. ഈ പരിപാടി തീരുമാനിച്ചത് 10 മണിക്കാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ തന്നെ 12:30 കഴിഞ്ഞു. അതിൽ തന്നെ ആദ്യം തന്നെ പ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടായി. ഏതായാലും 12:30 പരിപാടി തുടങ്ങി സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും എല്ലാം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗത്തിന്റെ ഊഴമെത്തി. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗത്തിലുടനീളം ഈ പ്രതിനിധികളെ ചോദ്യം ചെയ്യുന്ന ഒരു നിലയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ എത്തിയത്. അതായത് 5 നിയോജക മണ്ഡലങ്ങളാണ് ഇടുക്കി ജില്ലയിലുള്ള. 5 നിയോജക മണ്ഡലത്തിലെയും പ്രതിനിധികളെ വെവ്വേറെ തിരിച്ചെടുത്തി അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിക്കുകയും ഏകാധിപതിയെ പോലെ പെരുമാറി എന്നുള്ളതാണ് പ്രതിനിധികളുടെ ആക്ഷേപം. അതിനുശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പെർഫോമൻസ്, അതായത് കെ സുധാകരൻ പണ്ട് പറഞ്ഞതുപോലെ മറ്റ് CPM-ഉം മറ്റ് സംഘടനകളുമെല്ലാം കേഡറാണെങ്കിൽ ഞങ്ങൾ സെമി കേഡറിലാകാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെമി കേഡർ വൽക്കരണം നടത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ അത് പാളിപ്പോയി. ഏതായാലും ആളുകൾ പറഞ്ഞു ഞങ്ങളെ കൂടെ കേട്ടിട്ട് പോയാൽ മതി. ഇപ്പോൾ ഇറങ്ങി ഈ വേദി വിട്ട് തൻ്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം പരിപാടിയിൽ നിന്ന് ഒരു 2:30-യോടുകൂടി ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിനിധികൾ ഒന്നടങ്കം എഴുന്നേറ്റ് തടയുകയാണ് ഉണ്ടായത്. ഈ പരിപാടിയിൽ ഇത് ഞങ്ങൾ താങ്കൾ പറയുന്നത് മാത്രം കേൾക്കാനല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾ പറയുന്നത് കൂടി കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്തത്. നിർവാഹമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും വേദിയിലേക്ക് കയറേണ്ടതായിട്ട് വന്നു. വേദിയിൽ അതിനുശേഷം ഓരോ നിയോജക മണ്ഡലത്തിലെയും പ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒന്നാമത്തെ കാര്യം, ഈ വയനാട് ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരിടേണ്ടതായിട്ട് വന്നത്. അതുപോലെ തന്നെ ഈ സംസ്ഥാന അധ്യക്ഷൻ ഏകാധിപതിയെ പോലെ പെരുമാറുകയാണ് എന്നുള്ളത് പ്രതിനിധികൾ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഈ പ്രസിഡന്റിന്റെ താല്പര്യം, അധ്യക്ഷന്റെ താല്പര്യം, സംസ്ഥാന അധ്യക്ഷന്റെ താല്പര്യം സംഘടനാ പ്രവർത്തനത്തിലല്ല മറ്റു ചില കാര്യങ്ങളിലാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ റീൽസ് ഇട്ടാൽ അത് സംഘടനാ പ്രവർത്തനമാകില്ല എന്ന് ഈ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ സംഘടന വളരെ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കിയിലേക്ക് പോലെയുള്ള ഈ മാധ്യമ ശ്രദ്ധ കിട്ടാത്ത സ്ഥലങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. നേരത്തെ ഡീൻ കുര്യാക്കോസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്ത് ഇടുക്കിക്ക് വലിയ പരിഗണന കിട്ടിയതായിരുന്നു. ഇടുക്കിയുടെ കാര്യത്തിലൊക്കെ വലിയ ശ്രദ്ധയുണ്ടായിരുന്നു. ഇടുക്കിയിൽ സംഘടന വളരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതിന് ശേഷം ഇങ്ങനെ ജില്ല ഇത്തരത്തിൽ മാധ്യമ ശ്രദ്ധയില്ലാത്ത ജില്ലകളിലേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. റീൽസ് ഇട്ട് ഇങ്ങനെ ഈ തനിക്ക് മാത്രം നേതാവാകാനുള്ള രീതിയിൽ നടക്കുന്ന ഒരു രീതിയാണ് പ്രസിഡന്റിൻ്റെത് എന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനമാണ് ഈ നിയോജക മണ്ഡലം ഭാഗത്ത് കമ്മിറ്റികളുടെ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ഈ വയനാട് ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് വലിയ വ്യാപകമായ ക്രമക്കേടുകൾ പുറത്തു വരുമ്പോൾ കൃത്യമായി കണക്ക് പുറത്തുവിടാത്തതിനെ സംബന്ധിച്ചും പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉയർന്നു. ഇതിനെയെല്ലാം അവസാനം രാഹുൽ മാങ്കൂട്ടം മറു ചോദ്യങ്ങൾ കൊണ്ട് നേരിടാനുള്ള ഒരു രാഹുൽ മാങ്കൂട്ടം ശൈലിയാണ് സ്വീകരിച്ചത്. മറു ചോദ്യങ്ങൾ കൊണ്ട് നേരിടുന്ന ഒരു രീതിയാണ് രാഹുൽ മാങ്കൂട്ടം സ്വീകരിച്ചത്. അതുപോലെ തന്നെ ഭീഷണി, അവസാനം അറ്റകൈ എന്ന നിലയിൽ ഭീഷണിയും കൂടി മുഴക്കിയിട്ടുണ്ട് ഈ പ്രതിനിധികൾക്കെതിരെ. ഈ ആഗസ്റ്റ് 15-നെതിരെ നിശ്ചയിച്ച തുക വീതം ഓരോ നിയോജക മണ്ഡലങ്ങൾക്കും തീരുമാനിച്ച തുക അനുസരിച്ച് അടച്ചില്ലെങ്കിൽ ആ കമ്മിറ്റികളെല്ലാം പിരിച്ചുവിട്ട് പ്രസിഡന്റുമാരെ പുറത്താക്കും എന്നുള്ളൊരു ഭീഷണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും ഈ പ്രസംഗം നടത്തി തന്റെ പെർഫോമൻസ് നടത്തി ഇവിടുന്ന് പോകാൻ ശ്രമിച്ച ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തടഞ്ഞുവെച്ച് വളരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ഇടുക്കിയിൽ ഉണ്ടായത്. ആര്യ,
തീർച്ചയായും ജോസിൽ, നമ്മൾ കണ്ടതാണ് ആലപ്പുഴയിലും ഇത്തരത്തിൽ വലിയ പ്രതിഷേധമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ വയനാട്ടിലും രാഹുൽ എത്താതിരുന്നതും വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ഈ മറുചോദ്യങ്ങൾ കൊണ്ട് നേരിടാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കത്തിന് അത് തിരിച്ചടിയായെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രതിനിധികളുടെ നീക്കത്തിന് രാഹുലിന് വഴങ്ങേണ്ടി വന്നു, അങ്ങനെയല്ലേ വ്യക്തമാവുന്നത്?
തീർച്ചയായിട്ടും ഈ കോട്ടയത്ത് ഇതിനുശേഷം ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം തൻ്റെ പെർഫോമൻസ് അവസാനിപ്പിച്ച് ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോഴാണ് ഈ പ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് വന്നത്, താങ്കൾ ഈ പരിപാടിക്ക് വന്നത് തന്നെ വളരെ താമസിച്ചാണ്, ഇനി ഞങ്ങളെ കൂടെ കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് രാഹുലിനെ പ്രതിനിധികൾ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് നിർവാഹമില്ലാതെയാണ് ഈ കോട്ടയത്തെ പരിപാടി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, കോട്ടയത്ത് പരിപാടി ഉണ്ട് എന്നുള്ളതാണ് ആ വേദിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഏതായാലും ആ പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ രാഹുലിനെ തടഞ്ഞു വെച്ച് ഈ പ്രതിനിധികൾക്ക് പറയാനുള്ള, അതായത് അവർക്ക് പറയാനുള്ള വിമർശനങ്ങൾ ഒന്നൊന്നായി വളരെ രൂക്ഷമായി തന്നെ വിമർശനങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോകേണ്ടതായി വന്നത്. അത്തരത്തിൽ പ്രവർത്തകരുടെ വികാരം പ്രകടിപ്പിച്ചപ്പോൾ അതിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില വീഴ്ചകൾ, ഇപ്പം ദേവികുളം മണ്ഡലം നിയോജക മണ്ഡലം കമ്മിറ്റി 50,000 രൂപയാണ് അടച്ചത് എന്നാണ് പറയുന്നത്. അത് വളരെ കുറഞ്ഞ തുകയാണ്. അവരെ കൂടുതൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിയത് പീരുമേട് ദേവികുളം കമ്മിറ്റികളാണ്. പ്രധാനമായിട്ടും തോട്ടം തൊഴിലാളി മേഖലയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ കുറഞ്ഞ തുകയാണ് വയനാട് ഫണ്ടിലേക്ക് ഇവരെ അടച്ചത് എന്നുള്ളതൊക്കെ പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി ഈ നിശ്ചയിച്ച തുക, ഓരോ നിയോജക മണ്ഡല കമ്മിറ്റിക്കും നിശ്ചയിച്ച തുകയുണ്ട്, ആ തുക അടച്ചില്ലെങ്കിൽ 15-ാം തീയതിക്ക് ശേഷം, ആഗസ്റ്റ് 15-ന് ശേഷം നീയൊന്നും ഈ സ്ഥാനത്ത് കാണില്ല എന്നുള്ള രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് രാഹുൽ പിന്നീട് തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ ശ്രമിച്ചത്. ഏതായാലും വലിയ ശക്തമായ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്, സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആര്യ.
ശരി ജോസിൽ, ജോസിൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.